wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. നിറച്ചാർത്ത് കലാ സാംസ്കാരിക സമിതിയുടെ ആഭിമുഖ്യത്തിൽ എങ്കക്കാട് നിദർശനയിൽ കുട്ടിപ്പട്ടാളം വേനലവധി ക്യാമ്പ് ആരംഭിച്ചു.
UP high school കുട്ടികൾക്കായുള്ള ക്യാമ്പിൽ ചൊവ്വാഴ്ച ഷാജു കുന്നത്തേരിയുടെ നേതൃത്വത്തിൽ നാടകക്കളരി നടന്നു.
ലീഡറാണെന്ന് മനസ്സിലായ? ആരാ മനസ്സിലായി? ലീഡറാണെന്ന് മനസ്സിലായില്ലേ? Okay, stop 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 stop. ആ, പോരെ പോരെ. ലീഡർ ചെയ്യേണ്ട കാര്യം വെച്ചാൽ കണ്ടിന്യൂസ് വർക്കായിരുന്നു, കണ്ടിന്യൂസ് ആയി ചെയ്തുകൊണ്ടിരിക്കണം. ഗ്യാപ്പിലുണ്ട്. അപ്പൊ ഇങ്ങനെ കൈയടിക്കണമെങ്കിൽ ഇങ്ങനെ കൈയടിച്ചോണ്ടിരിക്കണം. അപ്പൊ കൺഫ്യൂഷൻ ആക്കാൻ പറ്റും. അതിന്റെ ഇടയ്ക്ക് താളം മാറ്റാം. അങ്ങനെ ഇതാക്കണം. ഓക്കെ.
വരും ദിവസങ്ങളിൽ നാടൻ പാട്ട് പരിശീലനവുമായി കാവാലം ശിവദാസ് നയിക്കുന്ന നാട്ടുവഴക്കം പാട്ടുവഴക്കം, സുബിത് നയിക്കുന്ന ഉപയോഗശൂന്യമായ വസ്തുക്കളിൽ നിന്നുള്ള കളിപ്പാട്ട നിർമ്മാണം, ജഗേഷ് എടക്കാട്ടിന്റെ നേതൃത്വത്തിൽ ദ്വിദിന ചിത്രകലാ ശില്പശാല എന്നിവയാണ് ക്യാമ്പിലെ പരിപാടികൾ. 30-ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ക്യാമ്പ് ഏപ്രിൽ 28-ന് സമാപിക്കും.
നിറച്ചാർത്ത് കലാസാംസ്കാരിക സമിതിയുടെ കുട്ടികൾക്കായുള്ള UP and high school തലത്തിലുള്ള കുട്ടികൾക്കായുള്ള ഒരു സമ്മർ ക്യാമ്പ് ഇന്ന് മുതൽ, അതായത് 24-ാം തീയതി മുതൽ 28-ാം തീയതി വരെ എങ്കക്കാട് നിദർശനയിൽ നടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം 23-ാം തീയതി ഷാജു കുന്നത്തേരി നയിക്കുന്ന നാടക കളരിയും നാളെ 24-ാം തീയതി നാട്ടുവഴക്കം പാട്ടുവഴക്കം എന്ന് കാവാലം ശിവദാസ് നയിക്കുന്ന ഒരു നാടൻ ശീലുകളുടെ ഭാഗമായിട്ടുള്ള ഒരു വർക്ക്ഷോപ്പുമാണ് നാളെയുള്ളത്. ഏപ്രിൽ 25-ന് കളിപ്പാട്ട നിർമ്മാണം സുബിത്ത് നയിക്കുന്ന ഒരു കളിപ്പാട്ട നിർമ്മാണ ഒരു വർക്ക്ഷോപ്പും, 26-ാം തീയതി നമ്മുടെ വോട്ടെടുപ്പിന്റെ അന്നത്തെ ദിവസം നമ്മൾ പ്രോഗ്രാമുകൾ വെച്ചിട്ടില്ല. പിന്നെ ചിത്രകലാ ശില്പശാല ജഗ്ഗേഷ് എടക്കാട് നയിക്കുന്ന ശില്പശാല 27-നും 28-നും എങ്കക്കാട് നിദർശനം നടക്കുകയാണ്. UP and high school തലത്തിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ക്യാമ്പാണ് നമ്മൾ നടത്തുന്നത്. ക്യാമ്പിലേക്ക് എല്ലാവരെയും, എല്ലാ കുട്ടികളെയും സ്വാഗതം ചെയ്യുകയാണ് നമ്മൾ. ഇപ്പോൾ 20ഓളം കുട്ടികൾ ഇന്നത്തെ ഇതിലുണ്ട്. പക്ഷേ കുട്ടികൾ നമ്മൾ ആ ചിത്രരചനാ ശില്പശാലയ്ക്കൊക്കെ നമ്മൾ കൂടുതൽ കുട്ടികളെ പ്രതീക്ഷിക്കുന്നുമുണ്ട്.
VCV news, Enkakkad.